ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പിന്റെ മുന്നിൽ നിന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഷോപ്പിന്റെ മുന്നിൽ നിന്നും വീഡിയോ ചെയ്യുന്നത്. കുന്നംകുളത്തങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം ഷോപ്പ് കാർ ബസാർ. ഈ കാർ ബസാറിൽ നിന്നും ആദ്യമായിട്ട് ഞാനൊരു 2015 V Innova കോഴിക്കോടുള്ള കസ്റ്റമർക്ക് ഇന്ന് രാത്രി ഈ സമയത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. 2015 V ഓപ്ഷനിലുള്ള നല്ല അടിച്ചാപ്പൊളി കിണ്ണം കാച്ചി ഇന്നോവ. ഈ കാണുന്ന ഇന്നോവയുമായി നമ്മൾ കോഴിക്കോട് അങ്ങാടിയിലേക്ക് വലിയ യാത്ര പോവുകയാണ്. അതും നമ്മുടെ സ്വന്തം കാർ ബസാറിൽ നിന്നും ആദ്യത്തെ ഡെലിവറി. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ ബാക്കിൽ വരുന്നുണ്ട്. ചെങ്ങായിമാരെ, നമ്മളിപ്പോ അൻവർക്കാടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. കോട്ടക്കലുള്ള അൻവർക്കാടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അൻവർക്ക ബിസിനസ് ഉള്ളത് കരൂരാണ്, തമിഴ്നാട്ടിൽ കരൂർ എന്ന സ്ഥലത്താണ്. അൻവർക്കാണ് സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് വണ്ടി വേണമെന്ന് പറഞ്ഞത്. വണ്ടി ഏകദേശം ഒരു മാസം അയക്കണ്. വണ്ടി വീട്ടിൽ കൊണ്ടു കൊടുക്കുക, എല്ലാ പണിയും കഴിഞ്ഞിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ അൻവർക്കാട് വീട്ടിലാണുള്ളത്. അൻവർക്കാട് വീട്ടിൽ അൻവർക്കാട് മക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ മിസ്സിങ് ആണ് അൻവർക്ക. അൻവർക്കാനെ ഞാൻ 2 ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ വണ്ടി ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അൻവർക്ക് ഇല്ലാത്തത് വലിയൊരു സങ്കടമാണ്. പക്ഷെ അൻവർക്ക് 2 ദിവസം കഴിഞ്ഞാൽ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അൻവർക്കാട് മക്കളും സുഹൃത്തുക്കളും അതിലൊരു വർക്ക്ഷോപ്പുകാരനും എല്ലാവരും ഉണ്ട്. നമുക്ക് അവരുമായി പരിചയപ്പെട്ട് എന്താണ് അവരുടെ ഫീഡ്ബാക്ക് എന്നുള്ള അറിയാം. അവർ വണ്ടിയൊക്കെ ഓടിച്ചു നോക്കി വന്നതാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ബിരിയാണിയും അല്ലെ മറ്റേ ബ്രോസ്റ്റഡൊക്കെ കഴിച്ച് ഉഷാറാണ്, അൽഹംദുലില്ലാ. ഇന്ന് നമുക്ക് അവരോട് എന്താണ് വണ്ടി ഓടിച്ചിട്ട് എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാം. അൻവർക്കാട് രണ്ട് മക്കൾ നമ്മളെ കൂടെ ഉണ്ട്. രണ്ട് മക്കൾ പോരാതെ അവരുടെ സുഹൃത്തുക്കൾ മൂന്നാളുണ്ട്. ഇവർ രണ്ടുപേര് ദുബായിലാണ്. ആള് മെക്കാനിക്കാണ്, നാട്ടിലുണ്ട്. അവരാണ് വണ്ടി ഓടിച്ചു നോക്കി അഭിപ്രായം പറഞ്ഞത്. ഇത് അൻവർക്കാട് മൂത്ത മകന്, രണ്ടാമത്തെ മകന്. ഇവനാണ് സ്പെഷ്യലായിട്ട് വണ്ടി നമ്മളെ കാണണം, വണ്ടി അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിന്റെ പേരിലും അവര് തന്ന സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ കസ്റ്റമർ അടുത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ അവർ വണ്ടി ഓടിച്ചു നോക്കി വന്നിട്ടുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി അൻവർക്കാട് മക്കളോടും സുഹൃത്തുക്കളോടും നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നിന്നിട്ടുണ്ട്. രാത്രി ഇപ്പോൾ ഒരു 9:30 10 മണി ആയിട്ടുണ്ട്. അവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം.
അപ്പൊ നമുക്ക് വിശദമായിട്ട് അവരോട് തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു തരാം. പിടിക്ക്. എന്താ ബോസ്, എന്താണ് വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്താ അഭിപ്രായം?
വണ്ടി ഓടിച്ചിട്ട് നല്ല ഉഷാറായിക്ക്, അടിപൊളിയാക്കിയിട്ട്.
പ്രതീക്ഷിച്ച ഒരു ഇത് കിട്ടിയ?
പ്രതീക്ഷിച്ചത് അതിനെക്കാട്ടും കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, മതി,
അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഉഷാറായി.
ഉഷാറായിരുന്നു.
നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് നിസ്കാരങ്ങൾ.
എന്ന് ഗൾഫിൽ നിന്ന് വന്ന്?
ഞാൻ ഇപ്പോൾ ഒരാഴ്ച.
ആ, ഒരാഴ്ചയായിട്ട് അവര് ഗൾഫിൽ നിന്ന് വന്നിട്ടും വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ പണികൾ കഴിയാത്ത കാരണം ഞാൻ നീട്ടി നീട്ടി കൊണ്ടുപോയിരുന്നു. അപ്പൊ അവരുടെ അഭിപ്രായം കുഴപ്പമില്ല. എന്താണ് ഇവരാണ് ഒന്നുകൂടി ഫ്രീക്കായിട്ട് വണ്ടി സ്റ്റിക്കർ ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞത്. അതിന്റെ അഭിപ്രായം?
ഇല്ല ഇല്ല, നല്ല അഭിപ്രായം തന്നെ. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് എത്ര ബെറ്ററാണ് വണ്ടി. നമ്മളിതൊന്നല്ല വിചാരിച്ച് എന്തായാലും.
ഇവര് ഫാമിലിയിലും വണ്ടി കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അയൽവാസികളൊക്കെ വണ്ടി കച്ചവടമായിട്ട് ഉണ്ട്. കോട്ടക്കൽ എന്ന് പറയുമ്പോൾ കോട്ടക്കലായാലും പുത്തനത്താണായാലും ഈ യൂസ് വെഹിക്കിളിന്റെ ഒരുപാട് ഷോറൂമുകളുള്ളതാണ്. അതിന്റെ അടുത്താണ് ഇടയിൽ നിന്നാണ് കുന്നംകുളത്ത് എടുക്കണ എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ അവർക്ക് അതിനൊരു റിസൾട്ട് ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു കൊടുക്കണം. അപ്പൊ അതൊക്കെ ഞാൻ അത്യാവശ്യം കഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ?
ആ.
കുഴപ്പമില്ലേ? ഇതാണ് നമ്മളെ മെക്കാനിക്.
ഞാനെന്താ സംസാരിക്കും?
ഇവനാണ് വണ്ടി ഓടിച്ചിട്ട് മൊത്തം ചെക്ക് ചെയ്ത് വേങ്ങരയിൽ ഫേമസ് ആണെന്നാണ് ഇവര് പറയണത്.
ഭയങ്കര ഫേമസ് മെക്കാനിക്കാ.
എന്തായാലും അറിയാം. എന്താണ് എന്റെ അഭിപ്രായം?
ഓ, വണ്ടി കുഴപ്പമില്ല, ഉഷാറാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
കുഴപ്പമില്ല, ഉഷാറാണ്. എല്ലാ ഭാഗം ചെക്ക് ചെയ്തില്ലേ നിങ്ങള്?
ആ, എല്ലാ ഭാഗം ചെക്ക് ഓക്കെയാണ്, എല്ലാം കൊണ്ടും.
ഇൻഷാ അള്ളാ. അപ്പൊ 2015 V വണ്ടിയാണ് നമുക്കൊരു ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരു 9 വർഷം പഴക്കമുണ്ട്. അതിന്റെ ഒരു പഴക്കമൊന്നും അതിൽ കാണുന്നില്ല. എഞ്ചിന് എല്ലാ കാര്യങ്ങളും ഉഷാറാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരത് ക്ലിയർ ചെയ്യും. എന്തായാലും നല്ലൊരു പ്രൈസിന് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നന്നായി ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ അവർക്ക് ചാവി കൈമാറാണ് ഇൻഷാ അള്ളാ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാ അനുഗ്രഹവും ഇവർക്ക് ഉണ്ടാവട്ടെ. എനിക്കും ഇവരെ കെയർ ഓഫിൽ നിന്ന് ഇനിയും വണ്ടികൾ ഓർഡറുകൾ വരണം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉമ്മാക്ക് ചാവി കൈമാറും.
ഇല്ല.